Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്തിലെ മാണിക്യമംഗലം ടൂറിസം ഡെസ്റ്റിനേഷൻ ആൻഡ് ഓപ്പൺ ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടനം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ചൊവ്വാഴ്ച നിർവഹിക്കുമെന്ന് എം എൽ എ റോജി എം ജോണും കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളിയും അറിയിച്ചു.
നമസ്കാരം. വളരെ നാളുകളായിട്ടുള്ള മാണിക്യമംഗലത്തെ സമീപ പ്രദേശത്തെ ആളുകളുടെ ഒരു വലിയ സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അതിവിശാലമായ മാണിക്യമംഗലം തുറയുടെ സൗന്ദര്യവൽക്കരണവും അതിനോടനുബന്ധിച്ച് അതിൻ്റെ ഒരു വശത്തുള്ള വാക്ക്വേയും ഓപ്പൺ ജിംനേഷ്യവും അതുപോലെ തന്നെ കുട്ടികളുടെ പാർക്കുമൊക്കെ ഇവിടെ സജ്ജമായിരിക്കുകയാണ്. ടൂറിസം വകുപ്പിൻ്റെ ഫണ്ടും അതുപോലെ തന്നെ എം എൽ എ ഫണ്ടും ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടുമൊക്കെ വിനിയോഗിച്ച് ഏകദേശം ഒരു കോടി ഏഴ് ലക്ഷം രൂപ ചിലവിലാണ് ഇത്രയും വിശാലമായ ഈ ക്രമീകരണം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വളരെ നാളുകളായിട്ടുള്ള ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഈ വരുന്ന ഏഴാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർകൾ നിർവഹിക്കുകയാണ്. ഈ ചടങ്ങിൽ ഞാനുമുണ്ടാവും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും നമ്മുടെ ബഹുമാന്യനായ എം പി ശ്രീ ബെന്നി ബെഹനാൻ ഉൾപ്പെടെയുള്ള മറ്റ് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരുമൊക്കെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നു.
സംസ്ഥാന ടൂറിസം വകുപ്പ് പ്രാദേശിക തലങ്ങളിൽ നടപ്പിലാക്കി വരുന്ന ടൂറിസം ഡെസ്റ്റിനേഷൻ പദ്ധതിയുടെ ഭാഗമായി മാണിക്യമംഗലത്ത് തുറയോട് ചേർന്ന് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള tourism destination and open gymnasium പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ വൈകിട്ട് ആറിന് ടൂറിസം പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയാണ്. ടൂറിസം വകുപ്പിൻ്റെ നാൽപ്പത്തെട്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയും Shri Roji M John M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി പതിനാലായിരം രൂപയും ഗ്രാമപഞ്ചായത്ത് വിഹിതമായി പതിനഞ്ച് ലക്ഷത്തി എൺപത്താറായിരം രൂപയും വകയിരുത്തി ഒരു സംയുക്ത സംയുക്ത പദ്ധതി പ്രകാരമാണ് ഈ ടൂറിസം ഡെസ്റ്റിനേഷൻ പദ്ധതി പൂർത്തിയാക്കിയിട്ടുള്ളത്.
നിങ്ങളെല്ലാവരെയും ഇതിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് നാടിൻ്റെ വികസനത്തിനായിട്ട് ഒരുമിച്ച് മുന്നേറാം.